ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവത് ഗീത അധ്യായം എട്ട്. പരമപദപ്രാപ്തി. അർജുന ഉവാച. അർജുനൻ ചോദിച്ചു: ഹേ പുരുഷോത്തമാ, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാലെന്ത്? ഫലോദ്ദിഷ്ടകർമ്മമെന്നാലെന്ത്? ഭൗതികപ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവയെന്താണ്? മധുസൂദനാ, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുതസേവനനിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? ശ്രീഭഗവാൻ പറഞ്ഞു: അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വതപ്രകൃതി അധ്യാത്മമെന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതികശരീരത്തിന്റെ വികാസത്തിനു വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. ഹേ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനേ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതികപ്രകൃതിയാണ് അധിഭൂതം, അതായത് പ്രത്യക്ഷപ്രപഞ്ചം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അധിദൈവമെന്നും സകലശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ, കൃഷ്ണൻ, അധിയജ്ഞമെന്നും അറിയപ്പെടുന്നു. മരണസമയത്ത് എന്നെത്തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻതന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. എന്തിനെക്കുറിച്ചാണോ ഒരാൾ മരണവേളയിൽ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്രാ, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അതിനാൽ അർജുനാ, ശ്രീകൃഷ്ണരൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിലുറപ്പിച്ചുമിരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. എന്നെ പരമദിവ്യോത്തമപുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്നു വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥാ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതികാനുമാനങ്ങൾക്ക് അതീതനും അചിന്ത്യരൂപനും ഭൗതികപ്രകൃതിക്ക് അതീതനും ആദിത്യതേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതികപ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത്സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും.
വേദപഠനം ചെയ്തവരും ഓംകാരമുരുവിടുന്നവരും സന്ന്യാസിവര്യന്മാരും ഏത് ബ്രഹ്മപദം പൂകുന്നുവോ, ഏത് പരിപൂർണതയെ ആഗ്രഹിച്ച് ബ്രഹ്മചര്യം സ്വീകരിക്കുന്നുവോ, മോക്ഷപ്രാപ്തിക്ക് കാരണമായ ഈ പ്രക്രിയയെ ഇനി ഞാൻ വിവരിച്ചുതരാം. ഇവിടെ പറഞ്ഞ പ്രകാരം യോഗം പരിശീലിക്കണമെങ്കിൽ ആദ്യമായി വേണ്ടത് ഇന്ദ്രിയങ്ങളുടെ കതകടയ്ക്കുകയാണ്. ഇപ്രകാരം ഇന്ദ്രിയങ്ങളെ സംയമിച്ച് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കുകയും പ്രാണവായുവിനെ മൂർധാവിൽ സ്ഥിരീകരിക്കുകയും ചെയ്താൽ യോഗസ്ഥനാകാം. ഇങ്ങനെ യോഗസ്ഥനായി ഓം എന്ന ഉത്തമമായ വിശുദ്ധാക്ഷരസംയോഗമുച്ചരിച്ചുകൊണ്ടും പരമദിവ്യോത്തമപുരുഷനെ സ്മരിച്ചുകൊണ്ടും ശരീരം ത്യജിക്കുന്നവൻ അധ്യാത്മലോകങ്ങളിലെത്തും, സംശയമില്ല. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുതസേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചുവരുന്നില്ല. ഭൗതികലോകത്തിൽ സർവോന്നതമായ ഗൃഹം ബ്രഹ്മലോകം. അതുമുതൽക്ക് ഏറ്റവും അധമമായുള്ളതുവരെ ഓരോന്നും ജനനമരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്രാ, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടി വരുന്നില്ല. മനുഷ്യഗണിതപ്രകാരം ആയിരം യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്. രാത്രിക്കും അങ്ങനെതന്നെ. ബ്രഹ്മദിനാരംഭത്തിൽ സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാകുമ്പോൾ അവ അവ്യക്തതയിൽത്തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യുന്നു. വീണ്ടും വീണ്ടും ബ്രഹ്മദിനാരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. ബ്രഹ്മനിശാഗമത്തിൽ അവയെല്ലാം നിസ്സഹായരായി നശിക്കുന്നു. വ്യക്തവും അവ്യക്തവുമായ ഭൗതികപ്രകൃതിക്ക് അതീതമായി സനാതനമായ മറ്റൊരു വ്യക്തിഭാവമുണ്ട്. സമുത്കൃഷ്ടമായ അതിന് ഒരിക്കലും നാശമില്ല. സർഗാവസാനത്തിലും അത് അതേപോലെ നിലനിൽക്കുന്നു. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതുമായ പരമമായ പ്രാപ്യസ്ഥാനമാണെന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങിവരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമമായ ധാമം. ശുദ്ധമായ ഭക്തികൊണ്ട് മാത്രം ശുദ്ധമായ ഭക്തികൊണ്ട് മാത്രം പ്രാപ്യനാണ് സർവരിലും മഹത്തനായ ആ പരമദിവ്യോത്തമപുരുഷൻ. സ്വധാമസ്ഥനാണെങ്കിലും സർവവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് അദ്ദേഹം.
ഹേ ഭരതശ്രേഷ്ഠാ, ഏതേതു കാലങ്ങളിൽ ദേഹത്യാഗം ചെയ്യുന്ന യോഗിക്ക് പുനർജന്മം വേണ്ടിവരില്ല എന്നും ഏതേതു കാലങ്ങളിൽ അയാൾ വീണ്ടും ജനിക്കണമെന്നുള്ളത് ഇനി നിന്നോട് പറഞ്ഞുതരാം. അഗ്നിയുടെയോ ജ്യോതിസ്സിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർ ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണകാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും. ധൂമസാന്നിധ്യം, രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗി ചന്ദ്രലോകം പോകുന്നു. അയാൾ വീണ്ടും വീണ്ടും ഭൂമിയിൽ ജനിക്കും. ഭൂമിയിൽ നിന്ന് പോകാൻ രണ്ടു മാർഗങ്ങളാണുള്ളതെന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. ഒന്ന് പ്രകാശത്തിലും മറ്റൊന്ന് അന്ധകാരത്തിലും. വെളിച്ചത്തിലൂടെ പോയവർ തിരിച്ചു വരാറില്ല. ഇരുട്ടിലൂടെ പോയവർക്ക് മടങ്ങിവന്നേ മതിയാവൂ. ഈ രണ്ടു വഴികളെയും കുറിച്ച് അറിഞ്ഞിട്ടും ഭക്തൻ സംഭ്രമിക്കുന്നില്ല. അതിനാൽ അർജുനാ, എല്ലായ്പ്പോഴും ഭക്തിയിലുറച്ചു നിൽക്കുക. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ടുതന്നെ മേൽപ്പറഞ്ഞ പുണ്യങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. പരമപദപ്രാപ്തി എന്ന ശ്രീമദ് ഭഗവദ്ഗീതയുടെ എട്ടാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ.